അരുണേട്ടാ, ഇതാണ് അനാമികയുടെ വീട്.
ഉം. നീ വിളിച്ച അവളെ ഇറങ്ങി വരുന്ന ഉറപ്പാണോ?
അവക്ക് ഞാനല്ല പറ്റില്ല അരുണേട്ടാ.
നീ ഇല്ലാതെ?
ആ.
ആ, വാ. ഏത് ഈ ചകിരി അടിച്ചു വരുന്നേ?
ഇതാണുള്ള തന്ത.
ഓ, ഇയാളായിരുന്നു.
ആരാ?
കാരണം ഒരു ഇത് നമ്മുടെ പയ്യൻ. ഇവനും നിങ്ങളെ മകളുമായിട്ട് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ആത്മാർത്ഥമായ പ്രേമത്തിലാണ്. അതുകൊണ്ട് കാര്യങ്ങൾ എങ്ങനെ വേണ്ടിച്ച അങ്ങോട്ട് നടത്തുക.
അത് കാരണം നീ ഏതാ?
അപ്പത്തട്ടിഎരുമ നിഖിലേ.
അച്ഛൻ, ഇത് അരുണേട്ടൻ വലിയ ഗുണ്ടാണ്.
അച്ഛനോ? ഏതച്ഛൻ? ഞാനെപ്പോഴാണ് നിന്റെ അമ്മേനെ കിട്ടിയത്?
അല്ല, ഞാൻ അനാമികേനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ വിളിക്കേണ്ടത്.
ഓഹോ, അത് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ?
ആ, തൽക്കാലം ഞങ്ങൾ തീരുമാനിച്ചാൽ മതി. താൻ ആനമയക്കിനെ ഇറക്കി വിടറൂ.
അരുണേട്ടാ, അനാമിക.
ആ, അതന്നെ.
മോളെ,
എന്താ?
നിനക്ക് വരാൻ അറിയോ?
ഉം.
അപ്പത്തട്ടിഎരുമ ഇപ്പൊ എങ്ങനെയുണ്ടോ? താനല്ലേ വലിയ ഡയലോഗ് അടിച്ചിരുന്നത്?
അങ്ങനൊന്നല്ല അച്ഛാ.
എങ്ങനെയൊന്നുമല്ലാന്ന്, എങ്ങനെയൊന്നുമല്ലാന്ന്.
താൻ മിണ്ടായിരിക്കടോ. അച്ഛനടുത്ത് പലവട്ടായി പറഞ്ഞിട്ടില്ലേ കോളേജിൽ പോകുമ്പോ ഒരുത്തനെ വല്ലാണ്ട് ശല്യപ്പെടുത്താറുണ്ടെന്ന്? ഇന്നല്ലായിരുന്നു ഒന്ന് കിട്ടിയിട്ടും കൂടെ ഉള്ളൂ. ഒന്ന് പോയി തരൂ.
ഓഹോ, അപ്പൊ അതാണ് കാര്യം. മോള് കിട്ടോ, ഇത് ഞാൻ നോക്കിക്കോളാം.
അയ്യോ, ഈ പ്രായത്തിൽ ഇങ്ങനെ പല്ല് കടിക്കരുത്, പൊട്ടി പോയില്ലേ?